വയനാട് ദുരന്തമുഖത്ത് കേരളം ഒറ്റയ്ക്കല്ല, രാജ്യം മുഴുവനും ഒപ്പമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പണം ഒരു വിഷയമല്ല, എല്ലാ സഹായത്തിനും കേന്ദ്രം ഒപ്പമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദുരന്തബാധിതർക്ക് ഒപ്പം നിൽക്കുകയാണ് ഇപ്പോൾ വേണ്ടതെന്നും ദുരന്ത സ്ഥലം സന്ദർശിച്ച ശേഷം വയനാട് കലക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി കേരളത്തിന് ധൈര്യം പകർന്നു. വയനാടിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് കേന്ദ്ര സർക്കാർ കേരളത്തിനൊപ്പമുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് വിശദമായ മെമ്മോറാണ്ടം കേരളം ഉടൻ സമർപ്പിക്കണമെന്നും പണമില്ലാത്തതിനാൽ പുനരധിവാസം തടസ്സപ്പെടില്ലെന്നും പ്രധാനമന്ത്രി യോഗത്തിൽ പറഞ്ഞു. 2000 കോടി രൂപ ആദ്യഘട്ട കേന്ദ്ര സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടു നിന്ന കേരളത്തിന് വലിയ പ്രതീക്ഷയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നൽകുന്നത്. നേരത്തെ അറിയിച്ചതിലും കൂടുതൽ സമയം ദുരന്തഭൂമിയിൽ ചെലവഴിച്ച ശേഷമായിരുന്നു ആ മടക്കം. വയനാട്ടിൽ സംഭവിച്ച യഥാർത്ഥ ചിത്രം ഗ്രഹിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയതെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ദുരന്തഭൂമിയിലും ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലും അവലോകന യോഗത്തിലും അദ്ദേഹം സമയത്തിന്റെ കാര്യത്തിൽ കാണിച്ച ഉദാര സമീപനം. ക്യാമ്പിലെ 9 പേരുമായിട്ടാണ് മോദി കൂടിക്കാഴ്ച നടത്തിയത്. ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായവർ അവരുടെ സങ്കടം പ്രധാനമന്ത്രിയോട് പറഞ്ഞു. 25 മിനിറ്റോളം നേരമാണ് പ്രധാനമന്ത്രി ക്യാമ്പിൽ ചെലവഴിച്ചത്. ദുരന്തബാധിതരുടെ വാക്കുകൾ കേട്ട പ്രധാനമന്ത്രി അവരെ ആശ്വസിപ്പിച്ചു. ദുരന്തത്തിലകപ്പെട്ട് ആശുപത്രിയിൽ കഴിയുന്ന നാലുപേരുമായാണ് മോദി കൂടിക്കാഴ്ച നടത്തിയത്. ആശുപത്രിയിലുള്ള ദുരന്തബാധിതരെ മോദി ആശ്വസിപ്പിച്ചു. ആരോഗ്യ പ്രവർത്തകരെയും മോദി കണ്ടു. മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിലെ സന്ദർശനത്തിന് ശേഷമാണ് കൽപ്പറ്റ കലക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മന്ത്രി മുഹമ്മദ് റിയാസ്, മന്ത്രി OR Kelu, chief secretary തുടങ്ങിയവരും അവലോകന യോഗത്തിൽ ഉണ്ടായിരുന്നു. News desk, Gramika news.